പൈസ കൊടുക്കാൻ ആൾക്കാരുണ്ട്. കച്ചവടം ചെയ്താൽ മാത്രം മതി.
ഓനിക്കല്ലേ, ഓനക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഏ പിന്നെ
ഇവിടെ കെട്ടി ഉണർന്നു പണ്ട്. ഹായ് റംസ്. റംസേ, രാവിലെ തന്നെ ബോണ്ടി വേണോ? First thank you. Hi Kingini, hi. എന്തൊക്കെയാ, സുഖമല്ലേ? ഇവൻ മോൾ ഹായ് ഹായ് ഹായ്. കിങ്ങിണി, ഞാൻ മെസ്സേജ് ശ്രദ്ധിച്ചില്ല, നോക്കാം. സുഖമാണോ മുത്ത? സുഖമായിട്ട് പോന്നു. കിങ്ങിണി റംസ് എന്ന് വിളിക്കുന്നുണ്ട്. സുഖമല്ലേ റംസ്? സുഖം സുഖം. രാവിലെ തന്നെ ചോക്ലേറ്റ് അടിയില്ല, നന്നായി. തീറ്റയാണോ? ആ, രാവിലെ തന്നെ ബോണ്ടി. കിങ്ങിണി, ഞാൻ ഇന്ന് കൊടുക്കാട്ടാ മറ്റേത്.
6 ريال.
കിങ്ങിണി ചേട്ടാ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഇവമോളെ ഹായ്. ഷോപ്പിൽ വെറുതെ അല്ലേ മിഠായി.
3 ريال.
കളി തന്നെ വെറുതെ ചേട്ടാ. ഇന്ന് ഗ്ലാമർ കൊണ്ടും കൊതിപ്പിക്കുന്നു, മറ്റൊന്ന് ചോക്ലേറ്റിനും ഉണ്ട്. ഓ നല്ലത്, രണ്ടും നല്ലതാ ശരീരത്തിന്.
23 فلوس والله كويس.
മോളെ എന്ന് വിളിക്കുന്നു. എനിക്ക് ഇങ്ങനെ അതേന്ന് പറയുന്നുണ്ട്. വേണോ കിങ്ങിണി? വേണോ? ഇവ വേണോ? റംസ് വേണോ?
صرف ولا كاش؟
ലീഫേ ഹായ്.
ها؟
ലീഫേ, രാവിലെ തന്നെ അടിയാ, ബോണ്ടി അടിയാ രാവിലെ തന്നെ. ആശുവെന്ന് തന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ റംസ് മുത്തേ എന്ന് പറഞ്ഞ ഹേർട്ട് കൊടുക്കുന്നുണ്ട്. കൽബി ഫുഡിയോ നയിക്കുന്നുണ്ട്. Hi Jamshi, hi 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 hi. Okay മുത്തേ എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ കിങ്ങണേ. ഇവ മോളെന്ന് പറയുന്നുണ്ട്. ഞാൻ ചക്ക അടിയെന്ന് പറയും. നിന്ന് ജാസ്മി ഹായ്, സുഖല്ലേ? എന്തൊക്കെയാ വിശേഷം? ഓഹോ എന്ന് പറയുന്നുണ്ട്. പിൻ ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്താ ബ്ലൂ നീ തന്നെ നിന്റെ ബ്ലൂ നീ തിന്നോ ബ്രോ എന്ന്. ആ എനിക്കിപ്പോ വേണോ?
ജാസു ആണ് കുരിപ്പ്. ഓ സോറി, എന്നെയും പിൻ ചെയ്യും. അങ്ങനെ എത്ര ആളെ പിൻ ചെയ്യാ? ഒരാൾ പിൻ ചെയ്യാൻ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. ജാസു ആണ്. ജാസ് ഹായ്. മുറാദ് ഖാൻ. ഞാൻ മാലാഖ റംസ് അല്ല പിന്നെ. ഉണ്ടാവില്ല. ആ പെരട്ടെ, ചാൻസ് കുറവാ. ഓൻ വെച്ചില്ലല്ലോ. നിന്നെ എങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞു റംസി മോളെ. ഇതെന്താ ആളെയാണ് എല്ലാവരും കൂടി കെട്ടിയിടാൻ. ഇവിടെ അങ്ങനെ തന്നെയാണ്, കെട്ടിയിട തന്നെയാണ്. ഒന്നും കൂടി തന്നിട്ടാ നോട്ടാ. ഇവൻ മോളെ ചിരിക്കുന്നുണ്ട്, ലീവ് ഇരിക്കുന്നുണ്ട്, കിങ്ങെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം ആളുകൾ തന്നെ, ഇതെല്ലാം പശുക്കൾ തന്നെയാണ്. കിങ്ങനെ എല്ലാം കെട്ടിടേണ്ട ടീമാണ്. കെട്ടിട്ടാളും നിൽക്കൂല. അയ്യോ, ഇവ മോളൊന്ന് കൂട്ടുകയാണ് റംസി നീഫ അല്ല മുറുമുറം. നിങ്ങൾക്കെല്ലാം ഒന്ന് ചോക്ലേറ്റ് ചലഞ്ച് വെച്ചൂടെ? പിന്നെ വെക്കുന്നില്ല, വെക്കുന്നില്ല ജാസ്. എന്റെ പ്രോതാ തരാം, ജാസ്മി തരാം, നോക്കാം. ആ, എടുക്കാം.
اثنين ديو أبو 5 ريال، 10 ريال. 5 60. 5 60.
لا لا، ما أبغى هذا.
مجمد.
كبير كبير.
100.
أيوه، هذا زباين صح.
പോയോ പോയോ, അവിടെ പോയി കിഡ്സ്. ഡയറി മിൽക്ക് ചലഞ്ച് വെക്ക്. വെക്കാലോ, പറ. ഡയറി മിൽക്ക് ചലഞ്ച് വെക്കാം. യാസേ. പിശുക്ക് നന്നായിക്കൂടെ എന്നറിയാം. മായു ലൈവ് എങ്ങനെ അവിടെ പോയി കിഡ്സ് എന്ന് ചോദിക്കുന്നുണ്ട്. എഫ് കാർട്ടൂനെ കൂട്ടി തരാന്ന് പറയുന്നുണ്ട്. Okay, hi Khadija, hi. ഏത്? പിന്നെ മയു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടല്ലേ. ഹായ് ഹൈസിൻ, ഹായ്. ഒരു സുഖല്ലേ എന്ന് ചോദിക്കാം. വാസു എന്ന് അറിയാല്ലേ?